Chelakkara Janakiram കോംപ്ലക്സിൽ പ്രവർത്തിച്ചു വന്നിരുന്ന Sky Sports multi brand store Lisieux കോളേജിന് മുൻപിലുള്ള എസ് എസ് ബിൽഡിംഗിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചു. Sports goods, trophy, mementos, jersey തുടങ്ങിയവയുടെ എല്ലാ ബ്രാൻഡുകളും മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ sublimation print, shuttle racket string എന്നിവ ചെയ്തു കൊടുക്കുന്നു. Sky Sports multi brand store, Chelakkara. തിരുവില്വാമലയിൽ ടിപ്പർ ലോറി തട്ടി വീടിന് തകരാർ സംഭവിച്ചു എന്ന പരാതിയിൽ പ്രതികരണവുമായി ടിപ്പർ ഓണർ pazhayannur സ്വദേശിയായ അയ്യൂബ് രംഗത്ത്. വീട്ടുടമസ്ഥർ പറഞ്ഞതിൽ അർദ്ധസത്യം മാത്രമേയുള്ളൂവെന്ന് അയ്യൂബ് പ്രതികരിച്ചു. മണ്ണ് എവിടേക്കും കൊണ്ടുപോയിട്ടില്ലെന്നും വീട് പണി നടക്കുന്നതിനാൽ ആവശ്യമായ സാധന സാമഗ്രികൾ കൊണ്ടുവരാനായി മോശമായ റോഡിൽ മണ്ണിടുമ്പോഴാണ് അപകടം സംഭവിച്ചതെന്നും അയ്യൂബ് പറഞ്ഞു. ഡ്രൈവർ വണ്ടി നിർത്തിയിട്ടിരുന്നപ്പോൾ അബദ്ധത്തിൽ ഇറങ്ങിപ്പോയ വണ്ടി മുട്ടി വീടിന് കേടുപാട് സംഭവിച്ചു എന്നുള്ളത് സത്യം തന്നെയാണെന്നും തകർന്ന ഭാഗം പൂർവ്വസ്ഥിതിയിലാക്കി കൊടുക്കാമെന്ന് pazhayannur പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഉറപ്പു നൽകിയതാണെന്നും എന്നാൽ വീട്ടുടമസ്ഥർ തങ്ങൾക്ക് പണം നൽകിയാൽ മതിയെന്ന് പറയുകയും തുടർന്ന് ഭീമമായ തുക ചോദിച്ചതായും എങ്കിൽ ഇൻഷുറൻസ് വഴി ലഭിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യാൻ മാത്രമാണ് തങ്ങൾ പറഞ്ഞതെന്നും വണ്ടിയുടെ ആർ സി ഓണറായ അയ്യൂബ് വ്യക്തമാക്കി.
എത്ര പൈസ ചെലവ് വരികയാണെങ്കിലും അത് ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ ഉന്നയിച്ചത് ഭീമമായ തുകയാണ്. അത് നമ്മളെ കൊണ്ടാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇൻഷുറൻസ്, വണ്ടിൻ്റെ പേപ്പറും എല്ലാ വർക്കുകളും വളരെ കറക്റ്റാണ്. അത് ക്ലെയിം ചെയ്ത് അവർ കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് സന്തോഷമുള്ളൂ.
വീടിന് സംഭവിച്ച ചെറിയ കേടുപാടിന് നാല് ലക്ഷം രൂപയാണ് വീട്ടുടമസ്ഥർ ആവശ്യപ്പെട്ടതെന്നും അതിനാൽ പണം കൊടുക്കാൻ തയ്യാറല്ലെന്നും തകരാർ പറ്റിയ ഭാഗം തങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ പൂർവ്വസ്ഥിതിയിലാക്കി കൊടുക്കാൻ തയ്യാറാണെന്നും അയ്യൂബ് കൂട്ടിച്ചേർത്തു.
എല്ലാ പണിയും കഴിഞ്ഞ് വണ്ടി കയറ്റി വരാൻ സമയത്ത് ടിപ്പറിൽ റോഡിൽ കുറച്ച് പ്രോബ്ലം ഉണ്ടായിരുന്നു. അവിടെ കുറച്ച് ആ വീട് പൊളിച്ച വേസ്റ്റിൽ നിന്ന് കുറച്ച് മണ്ണെടുത്ത് അവിടെ ഇട്ട് റോഡ് ലെവലാക്കി കയറ്റുന്ന സമയത്ത് ഡ്രൈവർ വണ്ടി നിർത്തി ഇറങ്ങിയ പാടെ ബാക്കിൽ നോക്കുമ്പോഴേക്കും വണ്ടി ഇറങ്ങിപ്പോയി അവരുടെ ചുമരിൽ പോയി തട്ടി. ആ തട്ടിയ ഭാഗം നമ്മൾ നേരാക്കി കൊടുക്കാമെന്ന് അവർക്ക് വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണ്. അവർ ആ പാർട്ടിക്കാരത് സമ്മതിക്കുകയും ചെയ്തു. പിന്നീട് ചില ശക്തികൾ അവരെ പിന്തിരിപ്പിക്കുകയും അത് കേസ് കൊടുക്കാമെന്ന് അവർ പറഞ്ഞ് പിന്നെ അത് മണ്ണ് ഖനനം ചെയ്തു. അങ്ങനെയുള്ള തെറ്റായ വാർത്തകൾ അവർ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇതാണ് അവിടെ ഇപ്പോൾ ഉണ്ടായ ഒരു സംഭവം.
Right vision news, Thiruvilwamala. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.